ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മനുഷ്യക്കടത്തടക്കമുള്ള കേസിൽ 3 ഈജിപ്ഷ്യൻ പൗരന്മാരെ സൊഹർ അപ്പീൽ കോടതി ശിക്ഷിച്ചു. ജയിൽ, പിഴ, നാടുകടത്തൽ തുടങ്ങിയവയാണ് ശിക്ഷ. സൈബർ കുറ്റങ്ങൾ, അശ്ലീല വസ്തു വിതരണം ചെയ്യൽ എന്നീ കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. ഇഷ്റാഖത്ത് അൽ അസർ ട്രേഡിംഗ് കമ്പനിക്ക് എതിരെയും ശിക്ഷാ നടപടികളുണ്ട്. 7 വർഷം ജയിലും ഓരോരുത്തർക്കും 10,000 റിയാൽ വീതം പിഴയുമാണ് ശിക്ഷ. കമ്പനിക്ക് 10,000 റിയാൽ പിഴയുമുണ്ട്. മനുഷ്യക്കടത്തിന് IT ഉപയോഗിച്ചതിന് 10 വർഷം തടവും 20,000 റിയാൽ പിഴയുമുണ്ട്. ഒന്നാം പ്രതിയും കമ്പനിയും കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും കണ്ടെത്തി. ഇതിന് ആദ്യ പ്രതി 5 വർഷം തടവും 50,000 റിയാൽ പിഴയും കൊടുക്കണം. കമ്പനിക്ക് 1 ലക്ഷം റിയാലാണ് പിഴ. അശ്ലീല ഉള്ളടക്കം വിതരണം ചെയ്ത 2ഉം 3ഉം പ്രതികൾക്ക് 6 മാസം തടവും 500 റിയാൽ വീതം പിഴയുമാണ് ശിക്ഷ. മൂന്നാം പ്രതി വിസ നിയമം ലംഘിച്ചതായും കണ്ടെത്തി. ഇതിന് 100 റിയാൽ പിഴ അടയ്ക്കണം. ശിക്ഷ കഴിഞ്ഞതിനു ശേഷമായിരിക്കും നാടുകടത്തുന്നത്. ഒമാൻ എയർ മസ്കറ്റ് കറാച്ചി വിമാനങ്ങൾ റദ്ദാക്കി. പാകിസ്ഥാനി വ്യോമാതിർത്തിയിലെ വിമാനത്താവളങ്ങൾ പൂട്ടുന്നതാണ് കാരണം. ഇന്നുള്ള വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ശനിയാഴ്ചയിലെ സർവീസ് നടത്താനാണ് ആലോചിക്കുന്നതെന്നും എന്നാൽ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെന്നും ഒമാൻ എയർ അറിയിച്ചു. പുതിയ വിവരങ്ങൾ യാത്രക്കാരുമായി പങ്കുവയ്ക്കും. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ പരമപ്രധാനമാണെന്നും കമ്പനി വൃത്തം അറിയിച്ചു. സലാം എയറും പാകിസ്ഥാനിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. വ്യാഴം മുതൽ 48 മണിക്കൂർ നേരത്തേക്കാണ് റദ്ദാക്കിയത്. യാത്രക്കാർക്കുണ്ടായ വിഷമത്തിൽ കമ്പനി ക്ഷമ ചോദിച്ചു. വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ ഇസ്ലാമാബാദ്, ലാഹോർ വിമാനങ്ങൾ തുർക്കിഷ് എയർലൈൻസും റദ്ദാക്കിയിട്ടുണ്ട്. സൂർ വിലായത്തിൽ മലകയറ്റത്തിനിടെ കാണാതായ സെർബിയൻ ടൂറിസ്റ്റ് സുരക്ഷിതയാണെന്ന് റോയൽ ഒമാൻ പോലീസ് കണ്ടെത്തി. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ നടത്തിയ വ്യാപക തിരച്ചിലിലാണ് വനിതാ ടൂറിസ്റ്റിനെ സുരക്ഷിതമായ നിലയിൽ കണ്ടെത്തിയത്. തിവി നിയാബത്തിലെ വാദിഷാബിൽ ഹൈക്കിംഗ് നടത്തുമ്പോഴാണ് ഇവരെ കാണാതായത്. വനിതാ ടൂറിസ്റ്റിനെ കണ്ടെത്തുന്നതിന് സഹകരിച്ച പൗരന്മാർക്ക് ROP നന്ദി അറിയിച്ചു. ടൂറിസ്റ്റിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ 14-ാമനെ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അഭിനന്ദിച്ചു. വത്തിക്കാനിൽ പോപ്പായി ചുമതലയേറ്റ സമയത്താണ് അഭിനന്ദനം അറിയിച്ച് സന്ദേശം അയച്ചത്. പോപ്പിന്റെ ഭാവി ദൗത്യങ്ങളിൽ സുൽത്താൻ വിജയവും ആശംസിച്ചു. ലോക ജനതയ്ക്കിടയിൽ അവരുടെ വിശ്വാസമോ മതമോ പരിഗണിക്കാതെ മനസ്സിലാക്കലിന്റെയും സംവാദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്നതാകട്ടെ ഭാവി ദൗത്യങ്ങളെന്നും അദ്ദേഹം ആശംസിച്ചു.
സൗദി അറേബ്യയുടെ വിഷൻ 2030 രാജ്യത്തിന്റെ സാമ്പത്തിക, സാമൂഹിക മേഖലകളെ പരിവർത്തനം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ്. 2016-ൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് ഇത് പ്രഖ്യാപിച്ചത്. എണ്ണയെ അമിതമായി ആശ്രയിക്കുന്ന സമ്പദ്വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, സ്വകാര്യ മേഖലയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തെ ഒരു ആഗോള നിക്ഷേപ ശക്തിയായി ഉയർത്തുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ആവർത്തിച്ചുള്ള നിയമലംഘനവും ഉപഭോക്തൃ പരാതികൾ പരിഹരിക്കാൻ സാധിക്കാത്തതും കാരണം മസ്കറ്റിൽ വാണിജ്യ സ്ഥാപനം താൽക്കാലികമായി അടച്ചുപൂട്ടിയതായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. വാഹന റിപ്പയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് നേരെയാണ് നടപടി. സർവീസ്, ഉപഭോക്തൃ സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് നിയമലംഘനങ്ങളുണ്ടായത്. ഈ സ്ഥാപനത്തിനെതിരെ ഉപഭോക്താക്കൾ നിരവധി പരാതികളും നൽകിയിരുന്നു. കരാർ പ്രകാരം നിശ്ചിത സമയത്തും വ്യവസ്ഥകൾ പ്രകാരവും ഉത്തരവാദിത്തങ്ങൾ സ്ഥാപനം നിറവേറ്റുന്നില്ല എന്നതാണ് പ്രധാന പരാതി. ഇതേ തുടർന്ന് CPA മുൻകൈയെടുത്ത് ഇടപെടുകയും പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥാപനം സഹകരിച്ചില്ല. സ്ഥാപനത്തിന്റെ സമീപനം ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ അനുച്ഛേദം 23 പ്രകാരമുള്ള നിയമലംഘനമാണെന്നും കണ്ടെത്തി. ഇങ്ങനെ കരാർ പ്രകാരം നിശ്ചിത സമയത്ത് സേവനം നൽകിയില്ലെങ്കിൽ സർവീസിന്റെ പണം റീഫണ്ട് ചെയ്ത് കരാറുകൾ പരിഹരിക്കുകയോ സർവീസ് യഥാവിധം വീണ്ടും ചെയ്തുകൊടുക്കുകയോ ചെയ്യണമെന്നും നിയമം അനുശാസിക്കുന്നു. നിയമ നടപടികൾ അവസാനിക്കുന്നതുവരെ സ്ഥാപനം തുറക്കാൻ സാധിക്കില്ല എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇന്നു മുതൽ ഞായർ വരെ ഒമാനിൽ തണുപ്പ് വർദ്ധിക്കും. മാത്രമല്ല, മൂടൽമഞ്ഞും താഴ്ന്ന നിലയിലുള്ള മേഘങ്ങളുമുണ്ടാകും. രാജ്യത്തുടനീളം ഈ പ്രതിഭാസമുണ്ടാകും. വടക്കു പടിഞ്ഞാറൻ കാറ്റിൽ ക്രമാനുഗത കുറവ് സൂചിപ്പിക്കുന്നതായാണ് ഈ മാറ്റം. രാത്രിയിലും പുലർച്ചെയുമാണ് മൂടൽമഞ്ഞുണ്ടാവുക. South Al Sharqiya, Al Wusta, Dhofar, Oman കടലിന്റെ തീരപ്രദേശങ്ങൾ, അൽ ബുറൈമി, അൽ ദാഹിറ എന്നിവിടങ്ങളിലുൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് മൂടൽമഞ്ഞും താഴ്ന്ന തോതിലുള്ള മേഘങ്ങളുമുണ്ടാകുക. ഇത് കാരണം ചക്രവാള കാഴ്ചാപരിധി കുറയും. ഡ്രൈവർമാർ അതീവ ജാഗ്രത പാലിക്കണം. നേരിയ മഴയുമുണ്ടായേക്കാം. ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അൽ ഹജർ പർവ്വതനിരകളിലും സമീപ പ്രദേശങ്ങളിലുമാണ് മഴയും ഇടിമിന്നലുമുണ്ടാവുക. രാത്രിയും പുലർച്ചെയും നല്ല തണുപ്പ് അനുഭവപ്പെട്ടേക്കാം. ഒമാനി പൗരന്മാരിൽ 50 ശതമാനവും ആൽഫ അല്ലെങ്കിൽ ബീറ്റ തലാസീമിയ വാഹകരാണെന്ന് ആരോഗ്യ മന്ത്രാലയം. വളരെ നേരത്തെ തന്നെ മെഡിക്കൽ പരിശോധനയും ജനിതക കൗൺസിലിംഗും നടത്തേണ്ടതിന്റെ പ്രാധാന്യമാണ് ഇത് വരച്ചുകാട്ടുന്നത്. വിവാഹത്തിന് മുമ്പ് മെഡിക്കൽ പരിശോധന നടത്താൻ ആരോഗ്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. രാജ്യത്തെ അധിക ആരോഗ്യ പരിചരണ സ്ഥാപനങ്ങളിലും വിവാഹപൂർവ്വ പരിശോധന നടത്തുന്നുണ്ട്. കൃത്യസമയത്തുള്ള പരിശോധനകളിലൂടെ ജനിതക രക്തവൈകല്യങ്ങളുടെ സംക്രമണം തടയാനും യഥാർത്ഥ കുടുംബാസൂത്രണം ചെയ്യാനും സാധിക്കും. ജനിതക രോഗങ്ങൾ കുറച്ചുകൊണ്ടുവരാനും സമൂഹത്തിന്റെ മൊത്തം ക്ഷേമം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള വിശാലമായ പൊതുജനാരോഗ്യ പദ്ധതിയാണ് മന്ത്രാലയത്തിന്റേത്.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സൈനിക നടപടി തുടരുന്നു. ജമ്മുവിൽ തുടർച്ചയായി മിസൈലുകൾ തൊടുത്തുവിട്ട പാക് യുദ്ധവിമാനം F-16 Indian സേന വീഴ്ത്തി. ഭൂതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ചാണ് പാക് യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടത്. 2J F-17 യുദ്ധവിമാനവും തകർത്തു. പാക് വ്യോമസേനയുടെ പ്രധാന താവളമായ സർഗോധ വ്യോമതാവളത്തിൽ നിന്നാണ് F-16 വിമാനം ഇന്ത്യയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് പറന്നത്. സർഗോധയ്ക്ക് സമീപം വെച്ച് തന്നെ ഇന്ത്യയുടെ സാം പ്രതിരോധ സംവിധാനം യുദ്ധവിമാനം തകർക്കുകയായിരുന്നു. ജമ്മുവിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണ ശ്രമം ഇന്ത്യ തകർത്തതിനു പിന്നാലെയാണ് യുദ്ധവിമാനവും വെടിവെച്ചിട്ടത്. ജമ്മു വിമാനത്താവളം ലക്ഷ്യമിട്ടായിരുന്നു പാക് ആക്രമണ ശ്രമം. 50-ഓളം ഡ്രോണുകളും 8 പാക് മിസൈലുകളുമാണ് റഷ്യൻ നിർമ്മിത S-400 ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ തകർത്തത്. പാകിസ്ഥാൻ ആക്രമണത്തിന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിക്ക് പിന്നാലെ രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ വൻ ജാഗ്രതാ നിർദ്ദേശം. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ അതിർത്തികൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സീൽ ചെയ്തു. അതിർത്തി പ്രദേശങ്ങളിലെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകി. പൊതുപരിപാടികൾ റദ്ദാക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. അതിർത്തി സംസ്ഥാനങ്ങളിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരോടും അവധി അവസാനിപ്പിച്ച് തിരികെ ജോലിയിൽ പ്രവേശിക്കാനും നിർദ്ദേശമുണ്ട്. കുവൈറ്റിൽ നിന്നും ഒറ്റ ദിവസം കൊണ്ട് 329 പ്രവാസികളെ നാടുകടത്തിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സംഭവത്തിൽ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ച വിവരം കുവൈറ്റ് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ് നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും. മറ്റുള്ളവർ ലഹരി, മദ്യ ഉപയോഗവും കടത്തുമായി ബന്ധപ്പെട്ടാണ് പിടിയിലായത്.